Hai frierds, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് സ്വാദേറിയ കടലക്കറി ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് എടുത്തതാണ്. പിന്നെ ഒരു തക്കാളി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കുതിർത്ത കടലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം, അതായത് കടലയുടെ പുറത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, അതിൻ്റെ പുറത്ത് നിൽക്കണം, അത്രയും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഒരു അഞ്ചോ ആറോ പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ പച്ചമുളക് ഇട്ട് സവാള ഇട്ട് ഒന്ന് വഴറ്റുക. സവാള ഇങ്ങനെ കുറച്ച് ഒരു അര ഭാഗം ഇങ്ങനെ ബ്രൗൺ കളർ ആകണ്ട, കുറച്ചൊന്ന് വഴറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെ ദോശയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിത് ഒരിക്കൽ ചെയ്തതിന് ശേഷമാണിത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ കളർ ആവണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റായി ഉള്ളതാണ്. അതിനുശേഷം നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മീറ്റ് മസാല, ഒരു സ്പൂണ് ഒരു ഒന്നര സ്പൂണ് മീറ്റ് മസാല ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നും ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. മുളക് പൊടി മുളക് എരിവ് ആവശ്യമുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ പച്ചമുളക് ചേർത്തത് കൊണ്ട് ഞാൻ മുളക് ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. ഇതൊന്ന് നല്ലൊന്ന് പച്ചമണം മാറി മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കടല അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒരു തിക്ക് പരുവാകും. നമുക്ക് വെള്ളം ഒഴിക്കുക വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ അതിന് കറക്റ്റ് പാകത്തിനതിൽ വെള്ളം ഉണ്ടായിരുന്നതിന് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല. ഒരു നല്ല കണ്ട നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ഒരല്പം തേങ്ങ എടുത്ത് പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട്. ആ പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അത് വലിയ തീ വേണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ചെറിയൊന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ നല്ല സ്വാദേറിയ കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല നമ്മൾ ഈ കടലയൊന്നും അതിൽ അരച്ച് ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. അതിന് വെന്ത കടല ചിലരിങ്ങനെ അട അരച്ച് ചേർത്തിട്ട് അതിൽ നല്ല തിക്കാവാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇത് അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല.